Pushpa 2 cinema trailer മലയാളത്തിൽ ഇറങ്ങി, എല്ലാവരും കണ്ടു കാണും. ദയവ് ചെയ്ത് കൂടുതൽ ആഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ട് സിനിമ കാണാൻ പോകരുത്. സിനിമ ആവറേജാണ്, ട്രെയിലർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഫസ്റ്റ് ഷോ ഫസ്റ്റ് ടിക്കറ്റ് കാണണമെന്ന ഒരു ചിന്ത ആർക്കും വേണ്ട. ദയവ് ചെയ്ത് കൂടുതൽ എക്സ്പെക്റ്റേഷൻ വേണ്ട. എല്ലാ സിനിമയും പോലെ ഈ സിനിമയും ഒരു ആവറേജ് മൂവി ആയിരിക്കും. പിന്നെ ചെറിയ ചെറിയ റോളൊക്കെ നമുക്ക് കാണാം. പിന്നെ നമുക്ക് ഫഹദ് ഫാസിലിൻ്റെ ആ ഒരു സീന് നമുക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അതുകൊണ്ട് കൂടുതൽ ഇത് വേണ്ട. അതുകൊണ്ട് ദയവ് ചെയ്ത് സാധാരണ രീതിയിൽ പോവുക, കാണുക. ആ അയ്യോ സിനിമ അങ്ങനെ ആയിരിക്കും, സിനിമ ഇങ്ങനെ ആയിരിക്കും, നോക്കിക്കോ, അങ്ങനെ കൂടുതൽ ആഗ്രഹമൊന്നും വേണ്ട. അതുകൊണ്ട് മിണ്ടാതെ പോവുക, കാണുക, തിരിച്ചു വരിക. പിന്നെ ഫഹദ് ഫാസിലിനെ വിശ്വസിച്ച് നമുക്ക് ചെന്ന് സിനിമ കാണാം. അല്ലാതെ സിനിമയിൽ ഒന്നുമില്ല. എല്ലാ സിനിമയും കാണിക്കണം അതേ പഴയ ടൈപ്പ് സ്റ്റണ്ട്, പഴയ ടൈപ്പ് ഡാൻസ്, പഴയ ടൈപ്പ് പാട്ട്, ആ പഴയ രീതിയിലുള്ള എല്ലാ സീനറി ഇതിനകത്തുണ്ട്. അതുകൊണ്ട് കൂടുതൽ എക്സ്പെക്റ്റേഷൻ വേണ്ട. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെ നല്ലതിനാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മൾ ഒരുപാട് സിനിമ കണ്ട് നമ്മൾക്ക് ഫ്ലോപ്പായി. തമിഴിൽ ഗംഗുവ കണ്ടു, പിന്നെ വിജയുടെ സിനിമ കണ്ടായിരുന്നു, പിന്നെ അല്ലാതെ വേറെ ഒരുപാട് സിനിമ നമ്മൾ കണ്ടു. തെലുങ്ക്, കന്നഡ എല്ലാം ഫ്ലോപ്പായി. അതിൻ്റെ കൂട്ടത്തിൽ ഇതങ്ങ് കണ്ടാൽ മതി. അതുകൊണ്ട് ഫഹദ് ഫാസിലിന് വേണ്ടിയിട്ട് നമുക്ക് പോവാം, കാണാം. അല്ലാതെ ഈ സിനിമയിൽ വേറെ ഒന്നുമില്ല. എന്തായാലും പുഷ്പയുടെ ഫസ്റ്റ് പാർട്ടിൻ്റെ അത്രയും പുഷ്പ 2 വരണമെന്ന് ഇല്ല. തീർച്ചയായിട്ടും ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മെസ്സേജ് കൂടെ ചീത്ത വിളിക്കാം. ഞാൻ കേൾക്കാൻ തയ്യാറാണ്. പ്ലീസ്, കൂടുതൽ എക്സ്പെക്റ്റേഷൻ വേണ്ട. സിനിമ ആവറേജ് ആയിരിക്കും.